അലൈക്കും നമസ്കാരം കൂട്ടുകാരെ, പൂക്കളെയും ചെടികളെയും കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമ സിമ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ ചെടികളും പൂക്കളും ഒന്നും അല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മൾ കേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
നമ്മൾ മുമ്പ് ചെയ്ത തൊഴിലുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്.
ഇപ്പൊ ഏതാണ്ട് ഒരു വർഷമായി നമ്മൾ നിർത്തി വെച്ചിട്ട്. അപ്പോ പാത്തൂസിന് അല്പായിട്ട് കേക്ക് തിന്ന്
നമ്മൾ കൊറേ കൊല്ലായില്ലേ കേക്കുന്നില്ല, അപ്പൊ നമുക്ക് കേൾക്കുന്ന പോരെ.
പറയണ്ട, യാതൊരു സ്വൈര്യവും ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങളൊന്നൊരു കേക്ക് ഉണ്ടാക്കാൻ നോക്കുകയാണ്.
പ്ലാൻ ചെയ്തു.
അത് കുറെയൊക്കെ മറന്നു വയ്ക്കും. ഒരു നമ്മളെന്ത് ജോലിയാണെങ്കിലും അത് ചെയ്തിട്ടുണ്ടെന്നാലേ ഓർമ്മ ഉണ്ടാവും അളവും കാര്യങ്ങളും ഒക്കെ. അപ്പൊ നമ്മളിപ്പോ ഒരു വർഷമായി നമ്മളിത് തൊടേ ചെയ്യാണ്ട് ഉണ്ടാക്കാണ്ട്. അപ്പൊ ഒന്നിപ്പോ സാധനങ്ങളെല്ലാം പെറുക്കി കൂട്ടി നമ്മൾ ചെയ്യാണ് കേട്ടോ. അപ്പൊ അങ്ങനെ കണ്ടു നോക്കിട്ടോ. എന്താ പറയാ, നമ്മള് ടു കെ ജി ആണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ വൺ കെ ജിക്ക് മുട്ട എടുക്കല് മൂന്ന് മുട്ടയാണ് കേട്ടോ. വൺ കെ ജിക്ക് എടുക്കല് ടു കെ ജിക്ക് ആറ് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്.
ഉമ്മ വിളിക്കുന്നു. നിക്ക്.
നമ്മൾ ആറ് മുട്ട എടുത്തിക്ക് ടു കെ ജിന്റെ നമ്മൾ ചെയ്യുന്നത് രണ്ട് കപ്പ് മൈദ എടുത്തിക്ക്, എന്താ പറയാ അഞ്ച് ടേബിൾ സ്പൂണ് കൊക്കോപ്പൊടി എടുത്തിക്ക്, രണ്ട് ടേബിൾ സ്പൂൺ അല്ല രണ്ട് കപ്പ് പഞ്ചസാര എടുത്തിക്ക് കേട്ടോ. നമ്മൾ പൊടിക്കാത്ത പഞ്ചസാരയാണ് എടുത്തത്. പിന്നെ അതുപോലെ തന്നെ പൊടി ആദ്യ ഒരുപാട് ആൾക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയാം, കേക്ക് സ്ഥിരം ഉണ്ടാക്കുന്നവരായിരിക്കും, എല്ലാം ആയിരിക്കും കേട്ടോ. എന്നാലും എന്താ പറയാ നമ്മളേതായ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എന്താ പറയാ അതൊക്കെയാണ് നമ്മൾ രണ്ട് കപ്പ് പഞ്ചസാര, മൈദന്റെ അതേ അളവാണ് പഞ്ചസാര വേണ്ടിയത്. പക്ഷെ നമ്മളിവിടെ മുക്കാ കപ്പ് വെച്ചിട്ടാണ് കേട്ടോ എടുത്തത്. അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മള് എന്നാ പരിപാടി തുടങ്ങും കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ.
അല്ലാ.
ഇത് വലിച്ച കൈ കുടുങ്ങിയ
നുള്ളു ഉപ്പൊക്കെ ആ ബോൾ ആ കുപ്പി ഇവിടെ എടുത്ത്.
നമ്മൾ പരിപാടി തുടങ്ങുക കേട്ടോ. അപ്പൊ നമ്മള് ആദ്യം നമ്മള് മുട്ട ബീറ്റ് ചെയ്യാൻ പോവാണ്. ഉള്ളിലിട്ടങ്ങ് ചെയ്യാം കേട്ടോ. നമ്മള് ഇതിനൊപ്പം ഷുഗർ കുറച്ചിനെ കുറച്ചിനെ അങ്ങനെ ആഡ് ചെയ്തെടുക്കാണ്. വാനില എസൻസ് നമ്മൾ ആദ്യം മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കേണ്ടതാണ് കേട്ടോ. എന്നോട് മറന്നു പോയതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. എസൻസ് ഒഴിക്കുന്നത് എന്തിനാ വെച്ചാൽ ഈ മുട്ടൻ്റെ സ്മെല്ല് നമുക്ക് എന്താ കേക്കിൽ ഉണ്ടാവാണ്ട് നിൽക്കേണ്ടിയിട്ടാണ് നമ്മൾ അത് ഒഴിക്കുന്നത്.
ഇനി ഇതിലേക്ക് നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മുട്ട ബീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മൈദ കുറച്ചിന് കുറച്ചിനിട്ട് അത് അതിൽ എന്താ പറയുക, ഒരു ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി മറിച്ചെടുക്കുക. എന്തായി മക്കളെ, ഓയിൽ എപ്പോഴാ പാരലെന്ന് മറന്നു എല്ലാം കൂടി. അപ്പം നമ്മൾ കുറച്ച് ഓയിലിലേക്ക്, കാരണം നമ്മൾ ചോക്ലേറ്റും ചെയ്യുന്നുണ്ട്.
വാഞ്ചോ കേക്കാണ് നമ്മൾ ചെയ്യുന്നത്.
വാഞ്ചോ കേക്കിൻ്റെ ഡിസൈൻ ഒന്നല്ല,
പക്ഷെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ വരുന്നത് വാഞ്ചോ. അത്ര മതിയോ? ബ്ലാക്കിന് എനിക്ക് വേണ്ടേ? എനിക്ക് സ്പഞ്ചിനോ മതി.
അതോ പിടിച്ചേക്കാം.
കയ്യില്ല.
പണിയായി
ഇതെന്താ മോളെ എത്ര ടൈറ്റ്? കൊളായോ?
കൊളായിണ്ടോ? നമ്മൾ കേക്കിൻ്റെ വീഡിയോ ചെയ്തിനോ?
ആ ഇല്ലാലോ.
കൈ മാറ്റി ഓവനിതാക്കിയത്. കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ സംഭവം സത്യത്തിൽ മറന്നു പോയി കേട്ടോ. ഇനി പഠിച്ചു വരണം.
അത് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്ക് ഓവന്.
അപ്പം നമ്മൾ ഇതാ നമ്മളെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഡാർക്ക് പൊടിയല്ല കേട്ടോ നമുക്ക് കിട്ടിയ, നമ്മൾ സാധാ ലൂസ് വാങ്ങില്ല ഇപ്രാവശ്യം ബേക്ക് ആയിക്കൊണ്ട്. നമുക്ക് വൈറ്റും പോരെ. എന്താണ് കേക്കായോ കാണാം. നമുക്കാ ചെയ്യലോ നോക്കി മറന്നു. ഞാൻ രണ്ട് തട്ടാക്കിയിട്ട് ഉദ്ദേശിച്ചത്.
പറഞ്ഞു.
അപ്പം നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തൊക്കെ കേട്ടോ. നമ്മൾ ബ്ലാക്കാണ് കേട്ടോ ആക്കുന്നത്. അപ്പം നമ്മളെ കേക്ക് തീരെ പൊന്തിയിട്ടില്ല മക്കളെ. അതിനൊരു കാരണമുണ്ട് മക്കളെ.
എനിക്കെന്താക്കൂ? അന്നേരം എന്നെ അമ്മനോട് പറഞ്ഞു. സോഫ്റ്റാലേ?
അത് ഓയിൽ ഒഴിക്കേണ്ടത് ടൈം ടൈമേ മാറിപ്പോയി.
എനക്ക് എങ്ങനെയാ വേണ്ടിയേ? ഓനെപ്പോഴോ വയ്യ കിടക്കണം. കഷ്ണ സ്പഞ്ച് ഉറുമ്പിട്ടോ വരില്ല.
ഇത് നാല് ലെയറാക്കണ്.
അങ്ങനെ ആക്കണം.
ഇത് നാലാക്കണ്ടമ്മ, അല്ലേ തന്നെ ഇല്ല ബ്ലാക്ക്. നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഇനി ക്രീം ബീറ്റ് ചെയ്യാൻ പോവാണ് അല്ലേ? ഇത് ട്രോപ്പോലൈറ്റിന്റെ ക്രീം. അല്ലോ, അതൊന്ന് പിടിക്ക്. ആയോ? പറമ്മ.
അപ്പൊ നമ്മൾ മക്കളെ ഷുഗർ സിറപ്പ് ഇതാക്കുക കേട്ടോ. ഇതാക്കുന്ന പാത്രമൊക്കെ ഇപ്പൊ തിരഞ്ഞു നോക്കാനാവില്ല. അപ്പൊ നമ്മളിങ്ങനെ അങ്ങോട്ടാക്കണം.
നമ്മളൊരു
ഇപ്പൊ നമ്മൾ വൈറ്റാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ബോർഡ് നമ്മൾ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ പുരേന്ന് തന്നെ ഒരു ബോർഡായിട്ട് ഉണ്ടാക്കിയതാണ്.
ഒന്നും കൂടി പറഞ്ഞോടി, ഇഡ്ഡലി ചെമ്പിന്റെ പാത്രം.
എന്തെങ്കിലും ഒരു പ്ലേറ്റോ എന്തെങ്കിലും മതി. രണ്ട് തട്ടായിട്ട് ചെയ്യാം. അന്നേരം അത്ര ചിന്തിച്ചില്ലേ. പിന്നെ നല്ലോണമായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇവിടെ വെച്ച് ഇനിയിപ്പോൾ ചോക്ലേറ്റ് വെച്ചാലും വേസ്റ്റ് അല്ലേ.
നമ്മളെ പ്രൊഫഷണലായിട്ട് വീഡിയോ. നമ്മളാ പ്രൊഫഷണൽ പ്രൊഫഷൻ ചെയ്തുകൊണ്ടിരിക്കുക, പെർഫെക്റ്റ് ആയിക്കൊണ്ടിരിക്കുക. ഞാൻ വരച്ചോക്കട്ടെ. ഇങ്ങട് ഇങ്ങട് ഇങ്ങട്. അത് മേപ്പോട്ടെ.
സെറ്റായിട്ടൊന്നുമില്ല ഗൈസ്, പക്ഷെ ഞങ്ങൾക്ക് കിടക്കണം. പത്ത് മണിയായി, പത്ത് മണിയായി.
ഞങ്ങൾക്ക് തിരക്കായി. സമയം ഉമ്മന്റെ സമയമായി ഏതാണ്ട്.
അപ്പോൾ എനിക്ക് ഒമ്പത്
Wow, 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 wow. Come on, come on.
റെഡിയാണോ എനിക്ക്?
Yeah, of course.
അപ്പോൾ സെറ്റാകാതെ തന്നെ നമ്മൾ നമ്മളെ കേക്ക്
അതന്നെ, നമുക്കിത് ഇങ്ങനെ പഠിക്കാം. ഇത് തൊള്ളേക്കിടാ.
ഇവിടെ തോണ്ടിയതല്ല, തട്ടിയതാ.
ആ തട്ടിപ്പോയതാ.
എന്നെ തെറ്റിദ്ധരിക്കും ആൾക്കാർ. ഇതിന് ഓർഡറുള്ള കേക്കൊന്നല്ല കേട്ടോ.
ഇത് ഞങ്ങൾക്ക് കഴിക്കാൻ
ഞങ്ങൾക്ക് ഞങ്ങളെ പൂതിക്ക് കഴിക്കാൻ. നിങ്ങൾ വിചാരിക്കും ഇത്രയും തോനെ കേക്കോ, അല്ല ഛേ ഇത്രയും വലിയ കേക്കോ.
ഞങ്ങൾ ഒരുപാട് ആളുണ്ട് ഗൈസ്.
ഞങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട്, മക്കൾ, പേരക്കുട്ടികൾ, ഇമ്മൻ്റെ പേരക്കുട്ടികളല്ല കേട്ടോ, ഉമ്മൻ്റെ ആങ്ങളുടെ മക്കള്, പിന്നെ ആരൊക്കാ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ വലിയൊരു കേക്ക് ഉണ്ടാക്കി. ഇതിനി ബോർഡിലേക്ക് വെച്ചത്
ഞങ്ങൾക്കൊരു കഷ്ണമൊന്നും കഴിച്ചാലൊന്നും തെയ്യൂലല്ലേ അമ്മ?
എത്ര
എത്ര കിട്ടിയാലും തെയ്യൂല. അപ്പൊ പിന്നെ എത്ര വലുത് ഉണ്ടാക്കാന്നല്ലാണ്ട്.
അതിട് ബോർഡ്
ഇനി ആ ഏ ഇത് ഇമ്മ എടുക്ക്, ഇത്
ഇല്ല, അതീമന്ന് എടുക്കണ സെറ്റ് ആവണോ?
സെറ്റാണ്. എന്നാ okay എന്നാ okay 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 okay
ഇത് സെറ്റായിട്ടില്ല. അത ഇത് വൃത്തിയില്ലാണ്ടായി പോയി set ആവായിട്ടാ. തൽക്കാലം അങ്ങനെ ആടെ വെക്ക.
വീണോലേക്കുലേ ബോർഡ് അതിൻ്റെ മേലെ സ്റ്റീലിന്റെ സാധനമായിട്ട് അതിൽ സ്പേസ് ഉണ്ടാ.
സ്പേസ് ഉണ്ടാക്കാം.
നമ്മൾ നമ്മളെ കേക്ക്
വേറെ കാണിക്കാൻ, വേറെ ഒന്നും കാണിക്കാൻ പറ്റൂല.
മര്യാദ എടുക്ക വൃത്തിക്ക്.
അങ്ങനത്തെ ഫ്രിഡ്ജാണ് കൊടുത്ത്. കേക്ക് മാത്രം കാണിക്കട്ടെ. ഓ പൂട്ട് പൂട്ട്. ഉം. മക്കളാ
അല്ല.
പനകുലന്റെ സക്സസിന്റെ കേക്ക് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ?